ഇത് അദ്ദേഹത്തിന്റെ കഥയാണ്. വെറുമൊരു ചായക്കടക്കാരനിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മാറിയ നരേന്ദ്ര മോദിയുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനേഴിന് ഗുജറാത്ത് എന്ന സംസ്ഥാനത്തിൽ നരേന്ദ്ര മോദി ജനിച്ചു. എളിമയുള്ള കുടുംബത്തിലെ ദാമോദർദാസ് മോദിയുടെയും ഹീരാബ മോദിയുടെയും മൂന്നാമത്തെ കുട്ടിയായിരുന്നു അദ്ദേഹം. കുടുംബം ഒരു ചെറിയ ഒറ്റനില വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. യുവാവായ നരേന്ദ്രൻ തന്റെ പിതാവിനെ പ്രാദേശിക റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കാൻ സഹായിച്ചു. വെല്ലുവിളികൾക്കിടയിലും നരേന്ദ്രൻ ജിജ്ഞാസുവും അധ്വാനശീലനുമായ കുട്ടിയായിരുന്നു. ചായക്കടയിലെ ഉത്തരവാദിത്തങ്ങളുമായി പഠനവും സന്തുലിതമാക്കിയ അദ്ദേഹം പ്രാദേശിക ലൈബ്രറിയിൽ മണിക്കൂറുകളോളം പുസ്തകങ്ങൾ വായിച്ചു. പഠനത്തോടുള്ള അഭിനിവേശവും സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാനുള്ള ആഗ്രഹവുമുള്ള ഒരു മികച്ച സംവാദകനായിട്ടാണ് അദ്ദേഹത്തെ സഹപാഠികൾ അദ്ദേഹത്തെ ഓർക്കുന്നത് തന്നെ. പതിനേഴാം വയസ്സിൽ ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാൻ നരേന്ദ്രൻ വീട് വിട്ടിറങ്ങി. അതിന്റെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും പര്യവേക്ഷണം ചെയ്തു. ഈ യാത്ര അവനെ ആഴത്തിൽ സ്വാധീനിച്ചു. ഭാവിയിലേക്കുള്ള അവന്റെ കാഴ്ചപ്പാട് രൂപപ്പെടുത്തി. നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഇന്ത്യയുടെ പുനർജീവനത്തിനായി സമർപ്പിച്ചിരിക്കുന്ന സാമൂഹിക സാംസ്കാരിക സംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം നരേന്ദ്ര മോദി ആർ എസ് എസിൽ മുഴുവൻ സമയ പ്രവർത്തകനായി ചേർന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗ വൈദഗ്ധ്യവും അർപ്പണബോധവും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അംഗീകാരം നേടിക്കൊടുക്കുകയും അധിക ചുമതലകൾ നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തേഴ് കാലത്തെ അടിയന്തരാവസ്ഥക്കാലത്ത് സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളും അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നതിൽ മോദി നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആർ എസ് എസ് മോദിയെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് നിയോഗിച്ചു. അവിടെ ഏൽപ്പിക്കപ്പെട്ട എല്ലാ ജോലികളിലും മികവ് പുലർത്തി അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. ബി ജെ പിയുടെ ഗുജറാത്ത് വിഭാഗത്തിന്റെ സംഘടനാ സെക്രട്ടറിയായും പിന്നീട് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായും അദ്ദേഹം ഉയർന്നു. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി കേശുഭായ് പട്ടേൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ ബി ജെ പി നേതൃത്വം നരേന്ദ്ര മോദിയെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു. മുഖ്യമന്ത്രി എന്ന നിലയിൽ മോദി ഗുജറാത്തിനെ വികസനത്തിന്റെ മാതൃകാ സംസ്ഥാനമാക്കി മാറ്റിക്കൊണ്ട് നിരവധി ജനപക്ഷവും സജീവവുമായ ഭരണ സംരംഭങ്ങൾ നടപ്പാക്കി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപ സമയത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വം വിവാദപരമാണെങ്കിലും സാമ്പത്തിക വളർച്ചയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും അദ്ദേഹത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഗുജറാത്തിലെ മോദിയുടെ വിജയം ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയാകർഷിക്കുകയും രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. വികസനത്തിന്റെയും സദ്ഭരണത്തിന്റെയും വാഗ്ദാനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണം ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരിൽ പ്രതിധ്വനിച്ചു. ബി ജെ പി ചരിത്രപരമായ ജനവിധി നേടി. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ആറിന് നരേന്ദ്ര മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി എന്ന നിലയിൽ Swachh Bharat Abhiyan, Make in India, Digital India, Pradhan Mantri Jan Dhan Yojana തുടങ്ങി നിരവധി അഭിലാഷ സംരംഭങ്ങൾ മോദി ആരംഭിച്ചു. നിർണായകമായതും വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമായ അദ്ദേഹത്തിന്റെ നേതൃത്വ ശൈലിയും അദ്ദേഹത്തിന് വ്യാപകമായ ആദരവും നേടിക്കൊടുത്തു. ഒരു എളിയ ചായ വിൽപ്പനക്കാരനിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിലേക്കുള്ള നരേന്ദ്രമോദിയുടെ യാത്ര അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും രാഷ്ട്രത്തെ സേവിക്കുന്നതിനുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും തെളിവാണ്. സ്ഥിരോത്സാഹത്തോടും അർപ്പണബോധത്തോടും കൂടി ഏറ്റവും എളിമയുള്ള തുടക്കങ്ങൾ പോലും അസാധാരണമായ നേട്ടങ്ങളിലേക്ക് നയിക്കാമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ കഥ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നു. ഇനി എന്തുകൊണ്ട് മോദി ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തെ കാരണം അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം കഠിനാധ്വാനമാണ്. റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽപ്പന നടത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള യാത്ര നരേന്ദ്രമോദിയുടെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും തെളിവാണ്. നിരവധി വെല്ലുവിളികളും പ്രയാസങ്ങളും നേരിട്ടിട്ടും അവൻ തൻ്റെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവ നേടിയെടുക്കാൻ അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്തു. ഇനി അടുത്തത് കരിസ്മാറ്റിക് നേതൃത്വമാണ്. മോദിയുടെ കരിസ്മാറ്റിക് വ്യക്തിത്വം അധികാരത്തിലെത്തിക്കുന്നതിൽ കാര്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ആളുകളുമായി ബന്ധപ്പെടാനും അവരെ പ്രചോദിപ്പിക്കാനും തൻ്റെ കാഴ്ചപ്പാടുകൾ ഫലപ്രദമായി ആശയവിനിമയം നടത്താനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹത്തെ ഒരു വലിയ അനുയായികളെ നേടിക്കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പ്രസംഗ വൈദഗ്ധ്യവും ശക്തമായ പ്രസംഗങ്ങളും പ്രേക്ഷകരെ ആകർഷിക്കുകയും വ്യാപകമായ പിന്തുണ നേടുകയും ചെയ്തു. ദർശനപരമായ ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ഗുണം. മോദിയുടെ ദർശനപരമായ ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾക്കും നയങ്ങൾക്കും പിന്നിലെ ചാലകശക്തി. ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള അദ്ദേഹത്തിന് രാജ്യത്തെ പരിവർത്തനം ലക്ഷ്യമിട്ട് നിരവധി അഭിലാഷ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റലൈസേഷൻ, ഇൻഫ്രാസ്ട്രക്ചർ വികസനം, സാമ്പത്തിക പരിഷ്കരണങ്ങൾ എന്നിവയിൽ അദ്ദേഹം നൽകിയ ഊന്നൽ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രതിരോധ ശേഷിയാണ് അടുത്ത ഘടകം. പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ട മോദിയുടെ ധിക്കാരം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം നിർണായകമായ ഒരു സ്വഭാവമാണ്. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്നത് മുതൽ രാഷ്ട്രീയ വെല്ലുവിളികൾ നാവിഗേറ്റ് ചെയ്യുന്നതുവരെ ഉറച്ചു നിൽക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ നിർണായകമാണ്. ഇനി ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നരേന്ദ്ര മോദി. രാഷ്ട്രീയ ഭൂപ്രകൃതികൾ മാറ്റുന്നത് മുതൽ ആഗോള ചലനാത്മകത വരെ വിവിധ സാഹചര്യങ്ങളിൽ മോദി പൊരുത്തപ്പെടൽ പ്രകടമാക്കിയിട്ടുണ്ട്. സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി തൻ്റെ തന്ത്രങ്ങളും സമീപനങ്ങളും ക്രമീകരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് സങ്കീർണമായ പ്രശ്നങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തെ അനുവദിക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഗുണമാണ് ബഹുജനങ്ങളുമായി ബന്ധപ്പെടുത്തുക. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരുമായി ബന്ധപ്പെടാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് മോദിയുടെ ശ്രദ്ധേയമായൊരു ഗുണമാണ്. സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും മൻ കി ബാത്ത് പോലുള്ള സംരംഭങ്ങളിലൂടെ പൗരന്മാരുമായുള്ള നേരിട്ടുള്ള ആശയവിനിമയവും ജനങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. ഇനി അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഗുണമാണ് പൊതുസേവനത്തോടുള്ള സമർപ്പണം. പൊതുസേവനത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സമർപ്പണമാണ് മോദിയുടെ നേതൃത്വത്തിൻ്റെ കാതൽ. ഇന്ത്യൻ പൗരന്മാരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയും വികസനത്തിലും പുരോഗതിയിലുമുള്ള അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയും രാജ്യത്തെ സേവിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇനി മറ്റൊരു ഗുണം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം തന്നെയാണ്. ഇത്രയും ആരോഗ്യവാനായ ഒരു പ്രധാനമന്ത്രി നമുക്ക് ലഭിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അമേരിക്കയുടെ നേരത്തെ പ്രസിഡൻ്റായിരുന്ന ജോ ബൈഡനെ പോലും ആരോഗ്യം വളരെയധികം വേട്ടയാടിയിരുന്നു. എന്നാൽ നരേന്ദ്ര മോദി വളരെ ആരോഗ്യവാനും ഊർജ്ജസ്വലനുമായ ഒരു പ്രധാനമന്ത്രിയാണ്.
ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗുണം അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനമാണ്. പലരും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിൽ പോലും അന്താരാഷ്ട്ര വേദികളിൽ ഇംഗ്ലീഷിൽ പ്രസംഗത്തിൽ പറയാനാണെങ്കിലും മറ്റു രാജ്യത്തിൻ്റെ നേട്ടങ്ങൾ നേതാക്കന്മാരുമായി സംസാരിക്കാനാണെങ്കിലും വളരെയധികം കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് narendra modi. ഇനി മോദിയുടെ അടുത്തൊരു ഗുണം ഏതാണെന്ന് വെച്ചാൽ അദ്ദേഹം വിവാഹിതനല്ല എന്നാണ്. അദ്ദേഹം ഒരു തവണ വിവാഹം കഴിച്ചിരുന്നെങ്കിലും ഡൈവോഴ്സ് ആയിരുന്നു. പക്ഷേ അദ്ദേഹം വിവാഹിതനല്ലാത്തതുകൊണ്ടും മക്കളില്ലാത്തതുകൊണ്ടും തന്നെ അദ്ദേഹം ഒരു രൂപയുടെ പോലും അഴിമതി കാണിക്കാത്തൊരു വ്യക്തിയാണ്. അഴിമതി ഇല്ല എന്നതാണ് മോദിയുടെ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന്. മോദിക്കെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്നാണ്.